Aviyal ശരിക്കും ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പ് പോലെയാണ്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഫാമിലി ഗ്രൂപ്പിലുള്ള പോലെ തന്നെ എല്ലാ വെജിറ്റബിളും വെച്ച് വെക്കുന്ന ഒരു കറിയല്ലേ അവിയൽ. മുരിങ്ങക്കോലും ചേനയും ക്യാരറ്റൊക്കെ എന്നും ഗ്രൂപ്പിൽ വരുന്ന ഗുഡ് മോർണിംഗ് മെസ്സേജ് പോലെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് അവിയൽ. ഗ്രൂപ്പിലുണ്ടാവും, മെസ്സേജുകളെല്ലാം വായിക്കും, പക്ഷെ ജന്മമുണ്ടെങ്കിൽ മിണ്ടില്ല. അങ്ങനത്തെ ചില സൈലൻറ്റ് മെമ്പേഴ്സിനെ പോലെയാണ് കൊത്തമരയും പയറൊക്കെ. ഗ്രൂപ്പിലെല്ലാവരെയും ബർത്ത്ഡേ ഓർത്ത് വെച്ച് ആദ്യം തന്നെ വിഷ് ചെയ്യുന്ന ഒരാൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവില്ലേ, അതുപോലെയാണ് ചില കഷ്ണങ്ങൾ. അങ്ങനെ എല്ലാം ചേരുമ്പോഴാണ് അവിയൽ പരുവാവുന്നതും അവിയലിന് ടേസ്റ്റ് കൂടുന്നതും, നമ്മുടെ ഫാമിലി ഗ്രൂപ്പ് പോലെ തന്നെ. ശരി, നമ്മുടെ ഈ അവിയലിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം നീളത്തിലരിഞ്ഞതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് വേവിക്കാൻ വെക്കുക. ശേഷം കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കാം. പുളിക്ക് പകരം നിങ്ങൾക്ക് തൈരും ചേർക്കാം കേട്ടോ. ഇനി വേണ്ടത് അരമുറി നാളികേരം, ഒരു ഹാഫ് ടീസ്പൂൺ ജീരകം, കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ ഒരുപാട് അരഞ്ഞു പോവാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി മിക്സിയിൽ. കൂട്ട് ഇനി നമ്മുടെ വെന്ത കഷ്ണങ്ങളിലേക്ക് ഇട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാതെ മെല്ലെ സാവകാശം ഇളക്കി യോജിപ്പിക്കുക. പച്ചമണമൊക്കെ മാറി എല്ലാം പിടിച്ച് സെറ്റായി എന്ന് തോന്നുന്ന സമയം കുറച്ച് കറിവേപ്പിലയും ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കുക. ഇത്രേ ഉള്ളൂ സംഭവം. സദ്യ സ്റ്റൈൽ അവിയലിവിടെ റെഡിയായി. ഇത്രയ്ക്ക് എളുപ്പവും ടേസ്റ്റി ആയിട്ടുള്ള ഈ അവിയൽ എല്ലാവരും ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണേ. മാത്രമല്ല നിങ്ങളുടെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓണം സീരീസിലെ അടുത്ത സദ്യ സ്റ്റൈൽ ഐറ്റമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശരി.